നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ വിപ്ലവം സൃഷ്ടിച്ച പരമ്പരകളിൽ ഒന്നാണ് ഉപ്പുമുളകും. 2015-ൽ സംപ്രേഷണം ആരംഭിച്ച പരിപാടി സൂപ്പർ ഹിറ്റ് ആയിരുന്നെങ്കിലും ഇടയ്ക്ക് വെച്ച് 2 തവണ പരിപാടി നിർത്തേണ്ടി വന്നു. ഇപ്പോൾ ഇതാ മൂന്നാമതായി സംപ്രേഷണം ജൂൺ 24 മുതൽ ആരംഭിക്കുമെന്നാണ് ശ്രീകണ്ഠൻ നായർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ പരമ്പരയിൽ നിഷ സാരംഗും മുടിയൻ എന്ന കഥാപാത്രം ചെയ്ത ഋഷിയും ഉണ്ടോ എന്നാണ് ആരാധകർ അന്വേഷിക്കുന്നത്.
ഉപ്പും മുളകും പരമ്പരയിൽ അഭിനയിക്കുന്ന താരങ്ങൾ വിവാദങ്ങളുമായി വന്നതും വലിയ വാർത്തയായിരുന്നു. മൂന്നാം തവണയും പരമ്പര വരുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിലും അതിലെ താരങ്ങൾ ആരൊക്കെയാണെന്നോ എപ്പോൾ തുടങ്ങുമെന്നോ തുടങ്ങി യാതൊരു വിവരവുമില്ലായിരുന്നു. ഇപ്പോഴിതാ പരമ്പരയെക്കുറിച്ച് ചാനൽ മേധാവി പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധേയമാവുന്നത്. പ്രേക്ഷകർ കാത്തിരുന്നത് പോലെ മൂന്നാം തവണയും ഉപ്പും മുളകും വരികയാണ്. ജൂൺ 24 തിങ്കളാഴ്ച മുതൽ ഉപ്പും മുളകും വീണ്ടും വരുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാത്രി 7 മണിക്ക് പരമ്പര സംപ്രേഷണം ചെയ്യും. പുതിയ രീതിയിലായിരിക്കും ഇത്തവണ എത്തുക. മാത്രമല്ല, ഇത്തവണ ചില സർപ്രൈസുകൾ കൂടിയുണ്ടെന്ന് ശ്രീകണ്ഠൻ നായർ സൂചിപ്പിച്ചു. പരമ്പരയുടെ ഭാഗമായിരുന്ന ബിജു സോപാനം, നിഷ സാരംഗ്, അൽസാബിദ്, ശിവാനി, അമേയ, ജൂഹി റസ്തോഗി തുടങ്ങിയവർ തന്നെയാണ് ഇത്തവണയും അഭിനയിക്കാൻ എത്തുന്നത്. അതേസമയം മുടിയൻ എന്ന കഥാപാത്രം ചെയ്ത ഋഷിയുടെ കാര്യത്തിൽ മാത്രം തീരുമാനം ആയിട്ടില്ല.
മാസങ്ങൾക്ക് മുൻപ് തന്നെ ഷോയിൽ നിന്നും പുറത്താക്കിയെന്ന ആരോപണവുമായി നടൻ രംഗത്ത് വന്നിരുന്നു. തന്റെ കഥാപാത്രത്തിന് പ്രാധാന്യമൊന്നും തരികയോ ഷോയിലേക്ക് വിളിക്കുകയോ ചെയ്യുന്നില്ലെന്നായിരുന്നു ഋഷിയുടെ ആരോപണം. ഋഷിയും ഇത്തവണ ഷോയുടെ ഭാഗമാവുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയുണ്ടായിട്ടില്ല. അതേസമയം കഴിഞ്ഞ 100 ദിവസമായി ബിഗ് ബോസ് ഷോയിൽ മത്സരിക്കുകയായിരുന്നു ഋഷി. 100 ദിവസങ്ങൾ പൂർത്തിയാക്കി ഫൈനൽ ഫൈവിലെത്തിയ ശേഷമാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഋഷി പുറത്തേക്കിറങ്ങുന്നത്. ഇതിലൂടെ വലിയ ജനപ്രീതിയും താരത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.